നമസ്കാരം. മാലിന്യ സംസ്കരണം നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കീറാമുട്ടിയാണ്, പ്രത്യേകിച്ച് സിറ്റിയിൽ താമസിക്കുന്നവർക്ക്. അപ്പൊ നമ്മളെ വീട്ടിലെ അടുക്കള മാലിന്യം എങ്ങനെ സംസ്കരിക്കാം എന്നതിനെ പറ്റിയാണ് Haritha Keralam News ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്, പറയുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന കമ്പോസ്റ്റ് കൊണ്ട് നമുക്ക് നല്ലൊരു അടുക്കളത്തോട്ടം തയ്യാറാക്കാം, നല്ലൊരു പച്ചക്കറിത്തോട്ടം തയ്യാറാക്കാൻ പറ്റും. കണ്ടോ, വെണ്ട, വഴുതന കണ്ടില്ലേ, തക്കാളി കായ്ച്ചു നിൽക്കുന്ന വഴുതനൊക്കെ, അതുപോലെ തന്നെ പയറ്, പച്ചമുളകൊക്കെ ധാരാളം നമുക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ സന്തോഷമില്ല. നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന നല്ലൊരു അടുക്കളത്തോട്ടം ഈ ഒരു പൈപ്പ് കമ്പോസ്റ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമുക്ക് 2 കഷ്ണം പൈപ്പ് വേണം. 1 മീറ്റർ നീളത്തിലുള്ള 2 കഷ്ണം പൈപ്പ്, ഒരു 4-5 ഇഞ്ച് വിസ്താരമുള്ള പൈപ്പ് ആയിക്കോട്ടെ. പിന്നെ നമ്മൾ അടുക്കളയോട് ചേർന്ന് ഒരു സൈഡത്ത് കുഴിച്ചിടുക. അപ്പൊ കുഴിച്ചിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചെറിയ കുഴി എടുക്കുക, ഒരു 20 സെന്റിമീറ്റർ ഭൂമിക്കടിയിലേക്ക് താത്തി വെക്കണം. എന്നിട്ട് മണ്ണൊക്കെ ഇട്ട് ഒന്ന് ടൈറ്റ് ആക്കണം, കാറ്റ് തൊലയാണ്ടിരിക്കാനാണ്. പിന്നെ നമ്മൾ വേസ്റ്റ് ഇട്ട് തുടങ്ങാം. അപ്പൊ വേസ്റ്റ് ഇടുമ്പോൾ തന്നെ തൊട്ട് മുന്നോടി ചെയ്യേണ്ടത്, നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഏറ്റവും അടിയിലിടണം. അത് ബാക്ടീരിയസ് ഫോം ചെയ്യാനും അതുപോലെ മണ്ണിൽ വരാനൊക്കെ ഇവരാണ് ഇതിന്റെ എന്താണ് കമ്പോസ്റ്റിംഗ് പ്രവർത്തനം എളുപ്പത്തിലാക്കുന്നത്. അപ്പൊ ഏറ്റവും അടിയിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് പിന്നെ നമ്മൾ വീട്ടിലെ ജൈവമാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഉള്ളിത്തൊലി, പഴത്തിന്റെ തൊലി, വഴുതനയുടെ വേസ്റ്റ്, പച്ചക്കറി അരിയുന്നതിന് വേസ്റ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഇടാം. അപ്പൊ ചോറിന്റെ ബാക്കി, കറിയുടെ ബാക്കിയൊക്കെ ഇടാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണ്, വെള്ളം ഒഴിക്കരുത്, കഞ്ഞിവെള്ളം ഒഴിക്കരുത്. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു അടുപ്പിൽ തീ കത്തിച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എന്താവും, അത് കെട്ടുപോകില്ല എന്ന് പറഞ്ഞ പോലെയാണ്. നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് അതിന്റെ പ്രവർത്തനം മന്ദഗതിയിലാക്കും. അപ്പോൾ അത് പരാജയപ്പെടും. പലപ്പോഴും പരാജയമാവെന്ന് പറയാൻ കാരണം ഒരുപക്ഷെ വെള്ളം ഒഴിക്കൽ, കഞ്ഞിവെള്ളം ഒഴിക്കൽ അങ്ങനെ ഒന്നും ചെയ്യരുത്. ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം ഇടുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി പച്ചച്ചാണകം അല്ല, പച്ചച്ചാണകം അല്ല, ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പൊ അതൊക്കെ കമ്പോസ്റ്റിംഗ് പ്രവർത്തനം എളുപ്പത്തിലാക്കും. പിന്നെ വേണ്ടത് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്താണ് ഈ കമ്പോസ്റ്റിംഗ് പ്രവർത്തനം കുറച്ചുകൂടി എളുപ്പത്തിലാക്കാൻ വേണ്ടി നമ്മൾ പുളിച്ച തൈരുണ്ടല്ലോ, തൈര് ഒരു അര ഗ്ലാസ് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ അതും ഈ ബാക്ടീരിയാസ് ഫോം ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പൊ അതും ചെയ്യാവുന്നതാണ്. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു 3-4 പേരടങ്ങുന്ന കുടുംബമാണെങ്കിൽ ഒരു പൈപ്പ് ഒരു 90 ദിവസം കൊണ്ട് നിറയും. Then അടുത്ത പൈപ്പ് ഓപ്പൺ ചെയ്യുന്നു. ആ രണ്ടാമത്തെ പൈപ്പ് നിറയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യത്തെ പൈപ്പ് എന്തായാലും കമ്പോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് കാണിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ആദ്യത്തെ പൈപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുകയാണ്. അടപ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് പോട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഓരോ ആവശ്യം കഴിയുമ്പോഴും അടപ്പ് കൊണ്ട് അടയ്ക്കാൻ മറക്കരുത്. എന്നിട്ട് നമ്മൾ അടപ്പ് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല കമ്പോസ്റ്റ് ആയിട്ട് നല്ല പൊടിയായിട്ടുണ്ട് കണ്ടു. എന്നിട്ട് നമ്മളൊരു നിരപ്പായ പ്രതലത്തിൽ ഒരു ഷീറ്റ് ഇട്ട് അതിലേക്ക് കൊണ്ട് തട്ടിയിടുക. നമ്മൾ പൈപ്പ് ഒന്ന് പൊക്കിയെടുക്കാൻ ഇച്ചിരി ശ്രമകരമായിരിക്കും, കാരണം 3 മാസം കഴിഞ്ഞതല്ലേ. അപ്പൊ തട്ടി തട്ടി എടുക്കും. എന്നിട്ട് നമ്മൾ ഇതിൽ ഷീറ്റിലേക്ക് മറിച്ചിടുന്നു. പൊട്ടി തട്ടി തട്ടി കണ്ട നല്ല പൊടിയായിട്ടുണ്ട്. ഈ ഒരു വളമാണ് ചെടികൾ ഓൺ ടൈം പൂക്കാനും കായ്ക്കാനും. ഇതിനകത്ത് ഒത്തിരി മൈക്രോ ന്യൂട്രന്റ് അടങ്ങിയിട്ടുണ്ട്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, യൂറിയ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് മതി ചെടി വളരാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കേട്ടോ. അപ്പൊ എല്ലാവർക്കും സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു നല്ലൊരു പൈപ്പ് കമ്പോസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ നല്ലൊരു എന്താണ് നമ്മുടെ മാലിന്യ സംസ്കരണം ആവുകയും ചെയ്യും. നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന നല്ലൊരു പച്ചക്കറിത്തോട്ടം തയ്യാറാക്കാൻ സാധിക്കും.
ഇത് കണ്ടില്ലേ, മുളകൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലേ? മുളകൊക്കെ നന്നായി കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് ഈ കമ്പോസ്റ്റ് പൈപ്പിലെ കമ്പോസ്റ്റ് ചുറ്റും ഇട്ട് കൊടുക്കുക. ഇത് മൾച്ചിങ് രീതി ചെയ്താട്ടോ. നമ്മൾ കാടൊക്കെ അധികം കളകളില്ലാണ്ടിരിക്കാൻ ചുറ്റും ലേശം ഒരു പിടി ഇട്ട് കൊടുത്താൽ ഇതാ കാരണം അതിനകത്ത് എല്ലാ തരം മൈക്രോ ന്യൂട്രിയന്റും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പയറിനാണല്ലേ, പയറൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലേ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് മീറ്റർ പയറാട്ടോ, ധാരാളം ഉണ്ട്. അതുപോലെ തന്നെ മുളകിനിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ വെണ്ട. എന്നിട്ട് ലേശം ഒന്ന് നനച്ചു കൊടുക്കണം നമ്മൾ. ഇത് നമ്മൾ വെർട്ടിക്കൽ രീതിയിൽ ചെയ്ത പയറാണ് കേട്ടോ. അപ്പൊ അതിന്റെ പയർ മുകളിലേക്ക് താങ്ങൊക്കെ കൊടുത്തിട്ട് ചെയ്തതാണ്. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന പയറുമായി. മുളക് കുറച്ച് കണ്ടില്ലേ, മുളകൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള മുളക് ഇത് കണ്ടില്ലേ, മുളക് കണ്ടില്ലേ വലുതായിട്ട് കായ്ച്ചു നിൽക്കുന്നത്. നല്ല ഫ്രഷ് മുളക്.
അല്ലേലും ശരിയാ, നമ്മൾ വീട്ടമ്മമാർ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ അടുക്കളയിലെ വേസ്റ്റുകൾ എവിടെ നിക്ഷേപിക്കണം, എങ്ങനെ കളയണമെന്ന്. അതിനുള്ള ഒരു ഉദാഹരണമാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ കാണിച്ചത്. ഈ പൈപ്പ് കമ്പോസ്റ്റിലേക്ക് അടുക്കളയിലെ വേസ്റ്റുകളെല്ലാം നിക്ഷേപിച്ചിട്ട് നമുക്ക് അത് നല്ല വളമാക്കി മാറ്റാം. ആ വളം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയ പച്ചക്കറികളാണ് ഞങ്ങൾ ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ എല്ലാ വീട്ടമ്മമാർക്കും അടുക്കളയിലെ വേസ്റ്റ് നല്ല രീതിയിൽ നിക്ഷേപിച്ച് വളമുണ്ടാക്കി പച്ചക്കറികൾ ഉണ്ടാക്കുകയും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യാം. നന്ദി, നമസ്കാരം.